സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ AC Milan കേരളന്റെ ട്രെയിനിങ് ഗ്രൗണ്ടിലാണ്. നമ്മളെ ചാനലിൽ ഏറ്റവും കൂടുതൽ ട്രയൽ വീഡിയോ ചെയ്തത് AC മിലാന്റെ ട്രയലുകളാണ്. വീണ്ടും വീണ്ടും AC മിലാന്റെ ട്രയലുകൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി ഈ അക്കാഡമിയെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി എന്തായാലും AC Milan എന്ന പേരിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല. കാരണം ഇവര് നമ്പർ 1 മുതൽ പേര് മാറാൻ പോവാണ്. സ്പോർട്ടിംഗ് യുണൈറ്റഡ് കേരള എന്നുള്ള പേരിലേക്ക് ക്ലബ്ബ് മാറുന്നു. അതോടൊപ്പം ഇന്റർനാഷണൽ കൊളാബറേഷൻ ആയിട്ട് വരാൻ പോകുന്നത് ജുവന്റസ് ആണ്. AC Milan പകരം ഇനി ജുവന്റസ് കേരളയായിട്ടായിരിക്കും ഈ അക്കാഡമി ഉണ്ടാകുക. ഈ അക്കാഡമിന്റെ ട്രയൽ വീഡിയോസ് ഞാൻ വീണ്ടും വീണ്ടും ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 2.5 വർഷം മാത്രമായിട്ടുള്ളൂ കേരളത്തിലേക്ക് ഈ ഒരു അക്കാഡമി വന്നിട്ട്. പക്ഷേ ഈ 2.5 വർഷം കൊണ്ട് ഇവരുണ്ടാക്കിയ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഭീകരമായ റിസൾട്ടാണ്. കാരണം കഴിഞ്ഞ വർഷം സബ് ജൂനിയർ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ ഈ അക്കാഡമിയിൽ നിന്ന് 19 പ്ലേയേഴ്സാണ് വ്യത്യസ്തമായ ജില്ലകൾക്ക് കളിച്ചത്. അതോടൊപ്പം ISL അക്കാഡമികളിലേക്ക് ഒരുപാട് കുട്ടികൾ ഇവർ പ്രൊഫഷണൽ കോൺട്രാക്റ്റിൽ പോയി കഴിഞ്ഞു. നിങ്ങൾ നോക്കിക്കോളൂ, വരുന്ന വർഷങ്ങളിൽ കേരളത്തിൽ നിന്നും ISL കളിക്കാൻ പോകുന്ന പ്ലേയേഴ്സിൽ ഏറ്റവും കൂടുതൽ എണ്ണം വരാൻ സാധ്യത ഞാൻ കാണുന്നത് ഈ ഒരു AC Milan, അതായത് ഇനി ജുവന്റസ് എന്ന് പറയുന്ന ഈ ഒരു അക്കാഡമി എന്നായിരിക്കും. കാരണം ഞാനിവരുടെ ട്രെയിനിങ് കാണാറുണ്ട്, ഇവരുടെ പരിപാടികളൊക്കെ കാണാറുണ്ട്, പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി എനിക്ക് വ്യക്തമായിട്ട് അറിയാം. പല അക്കാഡമികളെയും കമ്പയർ ചെയ്യുമ്പോൾ ഈ അക്കാഡമിയിലെ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് വേറൊരു ലെവലിലാണ്. മാത്രമല്ല, നിങ്ങൾ അറിയേണ്ടത്, ഈ വർഷം I league കളിക്കാൻ കേരളത്തിൽ നിന്നും യോഗ്യത നേടിയ, കളിച്ച് യോഗ്യത നേടിയ ഒരേ ഒരു ടീം എന്ന് പറയുന്നത് AC മിലാനാണ്. അതിനേക്കാൾ ഹൈലൈറ്റ് എന്താ അറിയോ? ഈ ടീമിൽ കളിച്ച മുഴുവൻ പ്ലേയേഴ്സും കേരളത്തിൽ ജനിച്ചു വളർന്ന മലയാളി പ്ലേയേഴ്സാണ്. ബാക്കി പല ടീമുകളും ഇങ്ങനത്തെ വലിയ വലിയ ടൂർണമെന്റുകളൊക്കെ ക്വാളിഫൈ ചെയ്യുന്നത് കേരളത്തിന് പുറത്തുള്ള മണിപ്പൂർ അടക്കമുള്ള നോർത്ത് ഈസ്റ്റ് അടക്കമുള്ള സൈഡുകളിൽ നിന്നുള്ള പ്ലേയേഴ്സിന്റെ കൂടി അഡ്വാൻറ്റേജ് ഉപയോഗിച്ചിട്ടാണ്. പക്ഷേ ഇത് മലയാളികൾക്ക് വേണ്ടി മലയാളത്തിലുള്ള മലയാളി പ്ലേയേഴ്സിനെ വെച്ചിട്ട് ക്വാളിഫൈ ആയിട്ടുള്ള നമ്മളെ മലയാളത്തിന്റെ AC Milan Kerala എന്നുള്ളത് ഇനി ജുവന്റസ് കേരള എന്നാവാൻ പോകുന്നു. അപ്പോ ഇനി വരുന്ന റിസൾട്ടുകൾ എന്തായിരിക്കും? ഇത് ഇവർ ഉദ്ദേശിച്ച മാതിരി തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ടോ? വരുന്ന വർഷങ്ങളിൽ എന്തൊക്കെയാണ് ഇവരെ പ്ലാൻ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്, അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ ഇതിന്റെ ആളുകളോടൊക്കെ നമുക്ക് ചോദിക്കാം. ഇതിന്റെ മുതലാളിമാരിൽ ഒരാളായിട്ടുള്ള മിലൻ ബൈജ് ഉണ്ട്, അതായത് ഇതിന്റെ ഡയറക്ടർ, കോച്ചസ് ഉണ്ട്, കുട്ടികൾ ട്രെയിൻ ചെയ്യുന്നുണ്ട്, എല്ലാവരും അഭിപ്രായം എടുക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ AC മിലാനിലേക്ക് പറഞ്ഞേക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞയച്ചോളൂ. കാരണം ഇവിടെ ഞാൻ കാണുന്ന ക്വാളിറ്റി അത് വേറെ ലെവലാണ്. കുട്ടികൾ ഓരോ വർഷവും അത്രമാത്രം നല്ല രീതിയിലാണ് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന്റെ മുതലാളിമാരിൽ ഒരാളായിട്ടുള്ള മിലൻ ബൈജു നമ്മളെ കൂടെ ഉണ്ട്.
ഹലോ.
എന്താണ്, എങ്ങനെയാണ് അക്കാഡമിയിലെ കാര്യങ്ങളൊക്കെ പോകുന്നത്? പൊളിയല്ലേ?
അക്കാഡമി അതെ അതെ, ഉഷാറായി പോകുന്നു.
കഴിഞ്ഞ 2.5 വർഷം കൊണ്ട് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഉഷാറായി പോകുന്നു. നമ്മൾ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം 2.5 ഇയേഴ്സായി. AC MILAN academy എന്ന് പറഞ്ഞ പേരിലായിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. 3 വർഷമാകുമ്പോൾ നമ്മളെ കോൺട്രാക്ട് ഇപ്പോൾ കഴിയും. നമ്മൾ സ്പോർട്ടിംഗ് ക്ലബ് കേരള എന്ന് പറഞ്ഞ പേരിൽ നമ്മൾ ക്ലബ്ബ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ, സ്പോർട്ടിംഗ് ക്ലബ്ബാണ്.
സ്പോർട്ടിംഗ്
സോറി, ഞാൻ നേരത്തെ പറഞ്ഞത് സ്പോർട്ടിംഗ് യുണൈറ്റഡ് കേരള എന്നാണ്. സ്പോർട്ടിംഗ് ക്ലബ് കേരള എന്നുള്ള പേരിലാണ് AC MILAN ഇനി അറിയപ്പെടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇന്റർനാഷണൽ കൊളാബറേഷൻ
ഇന്റർനാഷണൽ കൊളാബറേഷൻ നമ്മളിപ്പം നവംബറോട് കൂടിയിട്ട് നമ്മൾ യുവന്റസ് ആയിട്ട് കൈകോർക്കാണ്.
JUVENTUS ആണ്.
അതെ.
ഓക്കെ,
അപ്പം AC മിലാനിൽ നിന്ന് നമ്മൾ 3 ഇയേഴ്സ് കഴിയുമ്പോൾ യുവന്റസിലേക്ക് മാറും.
അപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും മറ്റൊരു ക്ലബിലേക്ക് പോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ
യുവന്റസിന് ഒരുപാട് ഇന്റർനാഷണൽ എക്സ്പോഷർ പ്രോഗ്രാംസും അതുപോലെ തന്നെ യുവന്റസിൻ്റെതായ തന്നെ വേൾഡിലുള്ള എല്ലാ അക്കാഡമീസും ചേരുന്ന ഒരു പ്രോഗ്രാമുണ്ട്, യുവന്റസ് വേൾഡ് കപ്പ്. അതിലെല്ലാം നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരം കിട്ടുക എന്ന് പറയുന്നത് നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്.
കുട്ടികൾക്ക് കൂടുതൽ ഓപ്ഷൻ എന്ന് ആലോചിച്ചിട്ടാണ് വീണ്ടും ക്ലബ്ബ് മാറുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും കഴിഞ്ഞ 2-2.5 വർഷത്തോളം റിസൾട്ട് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഓൾറെഡി എനിക്കറിയുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞു. എന്നാലും നിങ്ങൾ പറയുമ്പോൾ അതിനോട് മാറ്റം ഉണ്ടാവുമല്ലോ. എന്താണ് ഏറ്റവും നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങൾ?
നമ്മൾ അക്കാഡമി ജനറലി ഫോക്കസ് ചെയ്തത് പ്ലെയർ ഡെവലപ്മെൻറ്റിലാണ്.
ആ,
റിസൾട്ട് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്. ഇതൊരു 3 വർഷം എടുക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ടായി വരുന്നത്.
ഓക്കെ,
അപ്പം നമുക്ക് കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് ഒരു നമ്മൾ യൂത്ത് ലീഗിൽ നമ്മൾ കോഴിക്കോട് ജില്ലയിലെല്ലാം ചാമ്പ്യന്മാരാണെങ്കിൽ പോലും സ്റ്റേറ്റ് ലെവലിൽ നമ്മൾ 2 കാറ്റഗറിയിൽ സെമി ഫൈനൽ വരെ എത്തിയിട്ടുണ്ട്.
ആ, യൂത്ത് ലീഗ്, ഓക്കെ, ആ ആ ആ okay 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 okay.
Kerala KFA നടത്തുന്ന state youth league. ഈ വർഷം നമ്മളെ ഏറ്റവും വലിയൊരു അച്ചീവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ അണ്ടർ 18 കാറ്റഗറിയിൽ I ലീഗിൽ ക്വാളിഫൈ ചെയ്തെന്നുള്ളതാണ്.
I league കളിച്ച് ക്വാളിഫൈ ചെയ്ത്.
അതെ, കളിച്ച് നമ്മളെ കേരളത്തിലുള്ള പ്ലേയേഴ്സിനെ എല്ലാം മാത്രം വെച്ചിട്ട് നമ്മൾ I league qualify ചെയ്തെന്നുള്ളതാണ് നമ്മളൊരു വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് കാണുന്നത് ഈ വർഷം.
ഓക്കെ, അപ്പം ഇനി വരുന്ന വർഷങ്ങളിൽ ഇപ്പം നിങ്ങളെ അടുത്തുള്ള പ്രോഡക്റ്റുകളൊക്കെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അറിയാലോ.
അതെ
പല കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള കുട്ടികൾ ഇവിടെ വന്ന് ട്രെയിൻ ചെയ്യുന്നുണ്ട്.
അതെ
ഇവിടെ ലൊക്കാലിറ്റിയിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്.
അതെ,
അപ്പോൾ ഇവരെയൊക്കെ ഒരു ക്വാളിറ്റി വെച്ചിട്ട് വരുന്ന വർഷങ്ങളിൽ വിത്തിൻ ഇയേഴ്സ് നമുക്ക് ISL പ്ലേയേഴ്സിനെ പ്രതീക്ഷിച്ചൂടെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഒരു സംശയവും വേണ്ട അതിൽ.
ഉണ്ടാവും.
നമുക്കിപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഈ വർഷം എടുക്കുകയാണെങ്കിൽ ഈ വർഷം നമ്മളെ അക്കാഡമിയിൽ നിന്ന് സബ് ജൂനിയർ കളിച്ചത് 19 കുട്ടികളാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്.
ആ ആ
പല പല ജില്ലകളിലായിട്ടാണ് കളിച്ചത്.
19 കുട്ടികൾ കളിച്ചത്. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് പ്ലേയേഴ്സിനെ കാണാം, കോച്ചസിനൊക്കെ ഒന്ന് കണ്ടൂടെ?
19 കുട്ടി. ഓ തീർച്ചയായിട്ടും.
എല്ലാവരും സംസാരിച്ചാൽ അടിപൊളിയായിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ഓ ഓ തീർച്ചയായിട്ടും. ഓക്കെ.
ഓക്കെ, ഇത് മുജീബ് സാറാണ്, നമ്മളെ MMA കോളേജിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ HOD ആണ്. സാർ ഇപ്പോൾ ഒരു 1, 2, 2.5 വർഷത്തോളമായിട്ട് ഇവരെ ട്രെയിനിങ് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താണ് what you feel?
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ ഒരു സ്വപ്നമായിരുന്നു. സത്യത്തിൽ ഞാൻ കോളേജിൽ വന്നതിന് ശേഷം ഞാൻ കേരളത്തിലെ പല അക്കാഡമികളും ഒബ്സർവ് ചെയ്തു, അപ്പോൾ പല ചാമ്പ്യൻഷിപ്പുകൾ കാണാൻ പോയി.
ആ
അപ്പോൾ കോളേജുകളിൽ അക്കാഡമി ഉണ്ടാകുമ്പോൾ, കോളേജിൽ ടീം ഉണ്ടാകുമ്പോൾ അതിലേക്ക് ഫീഡിങ് ടീമുകൾ എപ്പോഴും വേണമെന്നുള്ള എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് ഞാൻ ടീം കൊണ്ടുവരാൻ വേണ്ടി ഞാനൊരു അക്കാഡമി എന്നുള്ള നിലയ്ക്ക് ഞാനൊരു കൺസെപ്റ്റ് തുടങ്ങി.
ആ ആ
ആ അക്കാഡമി പക്ഷേ ഞങ്ങൾക്ക് എന്ത് ചെയ്തിട്ടില്ല, ഫൈനാൻഷ്യലി വിജയിപ്പിക്കാൻ പറ്റില്ല. സ്വാഭാവികമായിട്ടും കോളേജിൻ്റെ ഇടയിൽ കൂടെ അതുകൂടെ ചെയ്യാതെ തുടങ്ങി എനിക്ക് ബേർഡനായി മാറിയപ്പോൾ ആ സമയത്താണ് ഗ്രൗണ്ട് ഉണ്ടാവുകയും AC MILAN academy ഇവിടെ കയറി വരികയും ചെയ്തു. ഞങ്ങളൊരു ബെസ്റ്റ് ഓപ്ഷനായിട്ടൊരു ഫോറിൻ അക്കാഡമി എന്നുള്ളതും അവരെ ട്രെയിനിങ് മെത്തേഡ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ കുറേ ക്രിട്ടിസൈസ് ചെയ്തു. പക്ഷേ കണ്ട് അനുഭവിച്ച് നോക്കുമ്പോൾ it is the best option, best session, best training method എല്ലാം പഠിച്ചു.
ഇപ്പോൾ സാറ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് മനസ്സിലായ വേറൊരു കാര്യം, കോളേജ് തലം വരെ അല്ലെങ്കിൽ സീനിയർ ടീം തലം വരെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറി പോകാനുള്ള ഒരു ലാഡർ
ഒരു ലാഡർ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലാഡർ
മാറണോടാ മോനെ.
കാണിച്ചിട്ട് ഓക്കെ, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതെൻ്റെ സ്വപ്നമായിരുന്നു. വെച്ചാൽ sub junior, kids, sub junior, junior, senior, school കാറ്റഗറിയിൽ, അതിനുശേഷം യൂത്ത്, കോളേജ്, അതിനുശേഷം ഒരു സീനിയർ ക്ലബ്ബ്.
ആ സീനിയർ
ഇതായിരുന്നു നമ്മുടെ ഒരു ആഗ്രഹം. ആ മുക്കത്തന്നെ വരണം എന്നുള്ളത് എൻ്റെ സ്വപ്നമായിരുന്നു. കാരണം എന്നെ പലരും ക്രിട്ടിസൈസ് ചെയ്തു, എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് പറ്റിയൊരു ടീമിനെ നമ്മളിവിടെ കിട്ടി. അതാണ് ശരിക്കും AC മിലാനായിട്ട് വന്നത്.
എന്ന് വെച്ചാൽ ചെറിയ കുട്ടികളെ അവിടെ കൊണ്ടുവന്നിട്ടാൽ പ്രൊഫഷണൽ കളിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളാണെങ്കിൽ
കൊണ്ടുവന്നിട്ട് ചെറിയ കുട്ടികൾ കൊണ്ടുവന്നിട്ട് കൃത്യമായിട്ട് ബേസിക്സ് കൊടുത്തുകൊണ്ട് അവരെന്ത് ചെയ്യും, മേലേക്ക് ടോപ്പ് ലെവലിലേക്ക് കൊണ്ടുവരും.
ടോപ്പ് ലെവലായി.
അത് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇപ്പം കോളേജിലേക്ക് AC MILAN അക്കാഡമിയിൽ നിന്ന് കുട്ടികൾ കയറി വന്നിട്ടുണ്ട്. അത് ഞങ്ങൾ അറിയുന്നുണ്ട്.
ആ ഇപ്പൊ നിലവിലുണ്ട്, ആയിട്ടുണ്ട്,
നിലവിലുണ്ട്. വന്ന 5 പ്ലേയേഴ്സിൽ 5 ആൾക്കാർ ഒന്ന് 11 കളിച്ചു, ഇന്റർ കോളേജിൽ 11 കളിച്ചു.
ലെവൻ കളിച്ചു.
ഞങ്ങൾക്ക് അത്രയും അവർ അത്രയും നല്ല സപ്പോർട്ടിങ്ങുള്ള നല്ല കോൺഫിഡൻസോടുകൂടി കളിക്കുന്ന പ്ലേയേഴ്സിനെ നമ്മൾ കിട്ടി.
അപ്പൊ പാരൻസിനോട് കുട്ടികളെ AC മിലാനിലേക്ക് വിടാൻ
പാരൻസിനോട് നമുക്ക് പറയാനുള്ളത് AC മിലാനിലേക്ക് ഇവിടെയുള്ള അക്കാഡമി ഇപ്പോൾ ജുവന്റസ് ആണോ AC മിലാനാണോ വരുന്നത്?
ജുവന്റസ് ആയി.
JUVENTUS ആയിട്ടുണ്ട്. അത് JUVENTUS അക്കാഡമിയിൽ ഇടുന്ന ഇപ്പം ബേസിക്സ് ട്രെയിനിങ് കിട്ടാനും ഒരു പുതിയ ഫുട്ബോൾ കൾച്ചർ ഉണ്ടാക്കിയെടുക്കാനും അതിലൂടെ കുട്ടികളുടെ ലൈഫും അതുപോലെ തന്നെ അവർക്കൊരു കരിയർ ഉണ്ടാവാനും എളുപ്പമാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
What about the coaches quality?
coaches Quality എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എക്സ്ട്രാ ഓർഡിനറി ക്വാളിറ്റിയാണ്. കാരണം ഇവിടെ പലപ്പോഴും പല സ്ഥലത്തും ഞാൻ കാണാറ് സാധാരണ കാണുന്ന കോച്ചസ് അങ്ങനെ ഇങ്ങനെ അറിയും. ഇതല്ല, ശരിക്കും ബേസിക്സ് പഠിപ്പിക്കുന്ന കുട്ടികളെ സ്വന്തം മക്കളെ പോലെ തലോടിക്കൊണ്ടെടുക്കുന്ന ആ കോച്ചസിൻ്റെ ഒരു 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 എന്താണ് ആ കോച്ചസ് സ്വഭാവവും അവരുടെ ട്രെയിനിങ് മെത്തേഡും ഒക്കെ കാണുമ്പോൾ എന്ന് വെച്ചാൽ എക്സ്ട്രാ ഓർഡിനറി, ശരിക്കും അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ട്രെയിനിങ് മെത്തേഡ് തന്നെ അവർ കൊടുക്കുന്നത്. അത് ഞാൻ അനുഭവിച്ചതാണ് 2-2.5 വർഷമൊക്കെ. ഞാൻ അവരെല്ലാ മാച്ചും കാണാറുണ്ട്. ഇന്നിപ്പോൾ അവരെ മാച്ച് കാണാൻ ഇവിടെ ഓട്ടോമാറ്റിക്കലി വന്നതാണ്. സത്യത്തിൽ കോളേജിലെ മാച്ചിന് പോകേണ്ടതായിരുന്നു, പക്ഷേ ആ മാച്ച് എനിക്ക് കാണണം നിർബന്ധമായിരുന്നു. കാരണം അപ്പുറത്തുള്ള സ്കൂളായാലും ഇപ്പുറത്തുള്ള നമ്മുടെ അക്കാഡമിയിലായാലും ഞാൻ ഭാവിയിൽ വരാനുള്ളതാണ്.
കാരണം ഇനി ഭാവിയിൽ നമുക്ക് വരാനുള്ള ആളുകളാണ്.
അതാ സത്യത്തിൽ അതാണ് ഭാവിയിലേക്ക് ഇതങ്ങോട്ട് വരേണ്ടതാണല്ലോ. ഒരു വർഷത്തിലൊരു 10 കുട്ടികളെ എനിക്ക് കിട്ടണം എന്ന് ഞാൻ പറയാം.
ഓക്കെ,
അടുത്ത വർഷം വരുന്ന 10 കുട്ടികളോളം കോളേജിലേക്ക് വരാനുണ്ട്, അടുത്ത ബാച്ച് വരാനുണ്ട്, ഈ കളിച്ചുകൊണ്ടിരിക്കുന്ന ബാച്ച് അടുത്ത് വരേണ്ടതാണ്. അപ്പോൾ അത് എനിക്കൊരു നമ്മുടെ കോളേജിനും അതുപോലെ തന്നെ ഫുട്ബോളിലേക്കും കോളേജിൽ കളിക്കാന്നുള്ള വലിയൊരു സംഭവമാണ്.
അപ്പൊ അടിപൊളി അടിപൊളി. ഓക്കെ സാറേ, thank you.
Okay, thank you.
അപ്പോൾ നമ്മളെ AC മിലാന്റെ, അതായത് ഇനി വരാൻ പോകുന്ന ജുവന്റസിന്റെ പ്ലേയേഴ്സ് ആണ് നമ്മളെ കൂടെ നിൽക്കുന്നത്. I league qualify ചെയ്തു അല്ലേ? കളിച്ച് കളിച്ച് ക്വാളിഫൈ ചെയ്തു. ഇനി ഓക്കെ നസലേ, നമ്മളെ കൂടെ ട്രെയിനൊക്കെ ചെയ്ത ആളാണ്, പറയും എങ്ങനെയുണ്ട് AC Milan?
Similar പറഞ്ഞാൽ നല്ല ക്യാമ്പാണ്.
AC Milan എന്നാണോ ഇനിയിപ്പോൾ പറയാ?
അല്ല, ഇനി Juventus.
Juventus. Okay, Juventus. ആ
ഈ യുവന്റസിൻ്റെ പുതിയ മെത്തഡോളജിയിൽ ട്രെയിൻ ചെയ്യാൻ നല്ല ആഗ്രഹമുണ്ട്.
ആ എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുകയാണ്.
എക്സൈറ്റഡ് ആണ്.
തന്നെ.
എങ്ങനെയുണ്ട് മൊത്തത്തിൽ നിങ്ങൾക്ക് തരുന്ന ഫെസിലിറ്റികളൊക്കെ?
ഫെസിലിറ്റി കാരണം നല്ല ഫെസിലിറ്റിയാണ് അവർ തരുന്നത്. ഫുഡായാലും ട്രെയിനിങ് ഫെസിലിറ്റി ആണെങ്കിലും.
ട്രെയിനിങ്ങിനെ കുറിച്ച് പറയും. ഫുഡ് അവിടെ കേട്ടോ, ആദ്യം ട്രെയിനിങ്ങിനെ കുറിച്ച് പറയും.
ട്രെയിനിങ് ഇന്ത്യയിൽ കിട്ടാൻ പറ്റുന്ന ബെസ്റ്റ് ട്രെയിനിങ്ങാണ് നമുക്ക് കിട്ടുന്നത്.
എങ്ങനെയുണ്ട്? ആ,
ഇത്രയും വലിയ ഗ്രൗണ്ടിൽ തന്നെ കിട്ടുന്നത് വളരെ ചുരുക്കമാണ് ഇന്ത്യയിൽ. അപ്പോൾ നല്ല ഫെസിലിറ്റിയാണ് ട്രെയിനിങ്ങിൻ്റെ രീതിയിലായാലും കിട്ടുന്നത്.
കോച്ചിങ് ക്വാളിറ്റിയോ? കോച്ചസ്
കോച്ചസ് ആയാലും നല്ല എക്സ്പീരിയൻസ്ഡ്, നല്ല ലൈസൻസ്ഡ് കോച്ചസാണ് ഫുള്ള്.
അഭിപ്രായ വ്യത്യാസം ഉണ്ടോ ആർക്കെങ്കിലും? ഉണ്ടെങ്കിൽ പറയണ്ടോ, സത്യസന്ധമായിട്ട് പറയണം. കാരണം എന്താ പറയുക, നമ്മളാ വീഡിയോ കാണുമ്പോൾ പുതിയ കുട്ടികൾ ഇങ്ങോട്ട് വരാനും വരാതിരിക്കാനുള്ള തീരുമാനം നിങ്ങളെ സംസാരത്തിന് വരിക. ഓക്കെ, നമ്മളൊരാളോട് ഒരു മോശമായിട്ടുള്ള ഒരു അഭിപ്രായം, ഒരാൾക്ക് അനുഭവം, മോശമായിട്ടുള്ള ഒരു അനുഭവം നമ്മളെ കൊണ്ട് ഒരാൾക്ക് ഉണ്ടാവരുത്. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി, സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ അല്ല എന്ന് തന്നെ പറഞ്ഞോളൂ. ഓക്കെ, നെസൽ എത്ര കൊല്ലം ഇവിടെ?
ഞാൻ അവിടെ 4 കൊല്ലമായി.
4 കൊല്ലം.
ഇത് നാലാമത്തെ കൊല്ലം റെസിഡൻഷ്യൽ.
AC മിലാൻ്റെ റെസിഡൻഷ്യൽ തുടക്കം മുതലുണ്ട്. ഓക്കെ, പിന്നെ ഇതിൽ വേറൊരാളതാ, ഇയാളല്ലേ ആദ്യം മുതലുണ്ട് പറഞ്ഞ first day, from first day onwards അല്ലേ? പറയും, എവിടെ വീട്?
എൻ്റെ വീട് പൊന്നാനി.
പൊന്നാനി. പൊന്നാനിന്ന് ഇവിടെ വന്ന് 2 കൊല്ലമായി നിൽക്കുന്നേ.
അല്ല, ഇവിടെ നിൽക്കല്ല, ഞാൻ എന്താണ് പെരേന്ന് ഇവിടെ നല്ല എന്താണ് ടീമിൻ്റെ ഒപ്പം ക്യാമ്പ് ചെയ്യാൻ വരും.
ആ ആ വരും. എങ്ങനെയുണ്ട് ട്രെയിനിങ് ഒക്കെ?
നല്ല അടിപൊളി.
വരുന്ന മുതലുണ്ടോ?
ഓ.
നല്ല ട്രെയിനിങ്ങാ?
ആ.
കോച്ചസ് അടിപൊളിയാ, ബാക്കി ഫെസിലിറ്റികളൊക്കെ അടിപൊളിയാണ്.
ആ, അടിപൊളി.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി I league ഇപ്രാവശ്യം പോയിട്ട് നല്ല റിസൾട്ട് ആക്കണം, നല്ല റിസൾട്ട് ആക്കണം ഇൻഷാ അല്ലാ. ഇതിൽ ഒന്ന് രണ്ട് കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, രണ്ടേ രണ്ട് ചോദ്യം. ഞാൻ ഈ ചോദ്യം മുന്നേ പല ആളുകളോടും ചോദിച്ചിട്ടുണ്ട്, ആ ചോദ്യം വ്യക്തമായി ഒരാൾ എനിക്ക് മറുപടി തന്നിരുന്നു. അയാൾ ഇന്ന് ആ മറുപടിക്കൊത്ത് അയാളുടെ റിസൾട്ട് കാണാനുണ്ട്. ഇപ്പം എത്ര വയസ്സാ? അണ്ടർ 19 അല്ലേ നിങ്ങൾ വരിക? Under 18, under 18. Okay, ഒരു 2-3 കൊല്ലം കൊണ്ട് ഇന്ന് ISL കളിക്കാൻ പോകുന്ന ആരാ? ആരുണ്ടോ ISL കളിക്കാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈവന്തിക്ക്. ഉണ്ട്, ഉണ്ട്. വെറുതെ പറയരുത് കേട്ടോ, ഇത് ഞാൻ വീഡിയോ എടുത്ത് പിന്നെ 3 കൊല്ലം കഴിഞ്ഞിട്ട് വീഡിയോ ഇടും. എടുത്ത് എടുത്ത് എടാ കോൺഫിഡൻസ് വേണടാ. നിങ്ങൾക്ക് ബെസ്റ്റ് അക്കാഡമിയിൽ ബെസ്റ്റ് ഫെസിലിറ്റിയിൽ ട്രെയിൻ ചെയ്യുന്ന ആളുകളാ നിങ്ങള്. Kerala ത്തിന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളില്ലേ? ഇല്ലേ? ഇല്ലേ? കാസർഗോഡുകാരൊക്കെ ഇല്ലേ നിങ്ങളെ അക്കാഡമിയിൽ? എറണാകുളത്ത് നിന്നുള്ളവരില്ലേ? ഇല്ലേ? ഇതിൽ നിങ്ങൾ സ്റ്റേറ്റ് കളിച്ച ആളുകളില്ലേ? ഇല്ലേ? പിന്നെന്താ നിങ്ങൾക്ക് ധൈര്യത്തിൽ പറയാനേ? ഇത്ര ഫെസിലിറ്റി Kerala ത്തിൽ വേറെ ആർക്കാ കിട്ടുന്ന ട്രെയിൻ ചെയ്യാൻ? 11 സൈഡ് കോർട്ടിൽ ട്രെയിൻ ചെയ്യുന്ന ആളുകൾ തന്നെ വളരെ കുറവാണ്. അപ്പൊ എന്തായാലും കണ്ടുവെച്ചോളൂ, ISL players ആദ്യം കൈ ഒന്നിച്ചതിനാ സാറാ. I like that confidence. Okay, അടിപൊളി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പ്ലേയേഴ്സിന്റെ അഭിപ്രായമൊക്കെ കിട്ടി. ഇവരെ അഭിപ്രായമാണ് ശരിക്കും നമ്മൾ എടുക്കേണ്ടത്. ഇവർ പറയുന്നതിനനുസരിച്ചാണ് അക്കാഡമി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും thank you. ഈ വീഡിയോന്റെ ഭാഗമായാലും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. Okay, thank you, thank you, thank you, thank you.
ആ, ആരാണ്? എടാ മോനെ വാ, സ്റ്റേറ്റ് ഗോൾഡ് മെഡൽ വരട്ടെ. ഇപ്രാവശ്യം സ്കൂൾസ് ഗോൾഡ് അടിച്ച ടീമിലുണ്ട്, ഫ്ലൈറ്റിൽ വന്നേ അല്ലേ? ശിവൻകുട്ടി സാറ് നിങ്ങൾക്ക് ഫ്ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് തന്നെ.
ആ, അടിപൊളി.
പൊളിയനു. എങ്ങനെയുണ്ട് സ്കൂൾസ്? അടിപൊളിയനി. എവിടെയൊക്കെ കളിച്ചോ? ബക്ഷി സ്റ്റേഡിയത്തിൽ കളിച്ചോ?
ശ്രീനഗറിലെ മറ്റേ റെയിൽ കാശ്മീരിൻ്റെ ഗ്രൗണ്ടില്ലേ, ആ ഗ്രൗണ്ടിൽ.
ബക്ഷി സ്റ്റേഡിയത്തിൽ കളിച്ചോ? ആ, ആ സ്റ്റേഡിയത്തിന്റെ പേരെന്താ ചോദിച്ചില്ല. നമ്മൾ പോയി കളിച്ചിട്ട് പോന്നു അല്ലേ?
ടീമൊക്കെ എങ്ങനെ അറിയില്ല, കറക്റ്റ് അറിയില്ല.
ഓക്കെ, ഫൈൻ ഫൈൻ. ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഇങ്ങോട്ട് നോക്കി, എൻ്റെ മുഖത്തേക്ക് നോക്കി. കേരളം ആദ്യമായിട്ട് സ്കൂൾസ് റിസൾട്ട് വന്ന എത്രാം സ്ഥാനം അറിയോ? ആദ്യമായിട്ട് കേരളം സ്കൂൾസ് റിസൾട്ട് വന്നത് 2007-ലാണ്. ഓക്കെ, അന്ന് 2007-ല് കേരളം ആദ്യമായിട്ട് റിസൾട്ട് വരുന്നത് മൂന്നാം സ്ഥാനമാണ്. ഓക്കെ, ആ ടീമിലെ മെമ്പറാണ് ഞാൻ. അടിക്കണ കയ്യ് വേറെ ആരും എനിക്ക് കൈയടിക്കാനില്ലടാ. ഒരു രസത്തിന് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ എന്തായാലും അടിപൊളി. ഓക്കെ ഓക്കെ, അപ്പൊ thanks. ഇനി നമുക്ക് national camp, Indian camp, Indian ക്യാമ്പാണ് കേട്ടോ. AC മിലാന്റെ ഇന്ത്യൻ ക്യാമ്പാണത്. എവിടെയായിരുന്നു ക്യാമ്പ്?
ഹൈദരാബാദ്.
ഹൈദരാബാദ്. പൊളിച്ച് ക്യാമ്പ് വരെ പോയി തിരിച്ചു വന്ന്.
ഓ. ആ.
ഏത് കാറ്റഗറിയിലാണ് പോയത്?
Under 40.
Under 14 sub junior.
ആ.
Sub junior Indian ക്യാമ്പാണ്. എടാ മുടുക്ക, കണ്ടു വെച്ചോളൂ. ഇതൊക്കെ നമുക്ക് ISL-ലേക്കുള്ള. ISL കളിക്കൂലേ?
ആ.
കളിക്കൂലേ? ഏത് വർഷം കളിക്കും?
അണ്ടർ 20, ഒരു 20 വയസ്സിനുള്ളിൽ.
20 വയസ്സിനുള്ളിൽ കളിക്കും. വീട് എവിടെയാണ്?
കണ്ണൂർ.
കണ്ണൂരാണ്.
ആ.
കണ്ണൂർ എവിടെ?
കണ്ണൂർ തളിപ്പറമ്പ.
തളിപ്പറമ്പാണ്. ഓക്കെ, അപ്പൊ തളിപ്പറമ്പ് നമുക്ക് വരാനുള്ള ISL താരാണ്. ഇതൊക്കെ വീഡിയോ ഉണ്ടാവും കേട്ടോ.
ആ.
പറഞ്ഞാ പിന്നെ ഇല്ലെങ്കിൽ കൂട്ടുകാർ കളിയാക്കും. പറഞ്ഞിട്ട് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടല്ലോ, ഭയങ്കര. ഓക്കെ, അപ്പൊ ഓക്കെ, ഉഷാറാവട്ടെ.
ആ.
ഇനി നമുക്കേ കോച്ചസിനെ വിളിക്കാം അല്ലേ?
എൻ്റെ പേര് ഷിനോജ് മഠത്തിൽ. എൻ്റെ വീട് കാലിക്കറ്റ് തന്നെയാണ്. ഞാൻ മെയ് 1-ന്, ഞാൻ പറഞ്ഞല്ലോ, മെയ് 1-ന് ഞാനിവിടെ ജോയിൻ ചെയ്തത്.
ജോയിൻ.
ഒക്ടോബർ ആകുമ്പോൾ 6 മാസമാവുന്നു.
6 മാസം ഇതിന് മുന്നേ വർക്ക് ചെയ്ത?
ഞാനിതിൻ്റെ മുമ്പ് പഞ്ചാബിലായിരുന്നു, മിനർവ ഫുട്ബോൾ അക്കാഡമിയിലായിരുന്നു.
ഓക്കെ
സോ അവിടുന്ന് ആണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
okay fine,
നാട്ടിലിങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാലും കോഴ്സ് ഫാമിലി is close ആണ്, എടുത്താണ്.
okay okay fine.
സോ അങ്ങനെ ഇവിടെ
എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
ടു ബി ഓണസ്റ്റ്, നല്ല ടാലൻറ്റഡ് പ്ലേയേഴ്സ് ഉണ്ടായിരുന്നു. ഞാൻ റെസിഡൻഷ്യൽ അക്കാഡമിയിലേക്ക് ഞാൻ ഒരു മാസം കഴിഞ്ഞ് ജോയിൻ ചെയ്ത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്.
ഓക്കെ,
അപ്പം റെസിഡൻഷ്യൽ അക്കാഡമിയിൽ വന്നേരം ഞാൻ ഫസ്റ്റ് നോട്ടീസ് ചെയ്ത കാര്യം quality of players. They done a very good job in recruiting good players, talented players to the academy.
Talented players ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ വരുന്ന വർഷങ്ങളിലൊക്കെ നല്ല റിസൾട്ട് പ്രതീക്ഷിക്കാം. ഓൾറെഡി ഈ വർഷമൊക്കെ നല്ല റിസൾട്ട് ആയിട്ടുണ്ട്, അണ്ടർ 18 ഒക്കെ, I league ക്വാളിഫിക്കേഷനൊക്കെ.
ക്വാളിഫിക്കേഷൻ ഉണ്ട്. അണ്ടർ 18 ക്വാളിഫിക്കേഷൻ കേരളത്തിൽ നിന്ന് അണ്ടർ 18-ൽ നമ്മളാണ് ക്വാളിഫൈ ചെയ്തത്.
ഓക്കെ,
യാ, ക്വാളിഫൈ ചെയ്താൽ വെൽ ആൻഡ് ഗുഡ്, കൂടുതൽ മാച്ചസ് കിട്ടും. ബട്ട് ടു ബി ഓണസ്റ്റ്, നമ്മൾ കൂടുതൽ ഈ ടാലൻറ്റഡ് പ്ലേയേഴ്സിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശമാണ്.
എങ്ങനെയുണ്ട് AC മിലാൻ്റെ ഡെവലപ്മെൻറ്റ് പ്ലാൻസ് ഒക്കെ? അടിപൊളിയാണ്.
ഡെവലപ്മെൻറ്റ് പ്ലാൻസ് നല്ലതാണ്, ലോങ് ടേം ആണ്.
ആസ് എ കോച്ച് പുതിയ കുട്ടികളെ AC മിലാനിലേക്ക് ക്ഷണിക്കാം?
ഡെഫിനറ്റ്ലി, 100%.
ഡെഫിനറ്റ്ലി ചെയ്യാം.
റെസിഡൻഷ്യൽ അക്കാഡമിയിൽ നമ്മൾ ടാലൻറ്റ് നല്ല ബെസ്റ്റ് ഓഫ് the talents നോക്കിയിട്ടാണ് റിക്രൂട്ട് ചെയ്യുന്നത്.
ഓക്കെ.
നമ്മളെ ഫുട്ബോൾ സ്കൂൾസിൽ കാലിക്കറ്റ്, മലപ്പുറം, എറണാകുളം, കൊല്ലം ഒക്കെയുള്ള സ്കൂൾസിൽ എനിബഡി can join.
Okay. പിന്നെ ഇനിയിപ്പോൾ എന്തായാലും AC Milan മാറുകയാണ്. നവംബർ 1 മുതൽ സ്പോർട്ടിംഗ് ക്ലബ് കേരളയായി മാറുന്നു, അതോടൊപ്പം ജുവന്റസ് ആയി മാറുന്നു.
അതെ,
എന്താ what you hope?
Positive സ്റ്റെപ്പായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം AC Milan കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിൽ കോഴിക്കോടുള്ള ഒരു മാനേജ്മെൻറ്റാണ് AC മിലാനെ കൊണ്ടുവരുന്നത്.
ഓക്കെ.
സോ അവർ ലേശം കൂടെ നോളജബിളായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആ
അവർ ലേശം കൂടെ ഫുട്ബോൾ ഫീൽഡിൽ എങ്ങനെ അത് റൺ ചെയ്യണമെന്ന് ലേശം കൂടെ മനസ്സിലാക്കിയതായിട്ട് ഞാൻ തിരിച്ചറിയുന്നു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ സ്വന്തമായിട്ടൊരു ക്ലബ്ബ് പേരുണ്ടാക്കിയതും
അതിലേക്ക് ഒരു മറ്റൊരു ക്ലബിനെ കൊളാബ് ചെയ്യിക്കുന്നു,
കൊളാബ് ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് ഇവർ. അതായത് കാലിക്കറ്റുള്ള മാനേജ്മെൻറ്റ് കമ്പനി, ഇതിൻ്റെ പിറകിലുള്ള മാനേജ്മെൻറ്റ് കമ്പനി കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കിയതും ഇതിൽ സാധ്യതകൾ മനസ്സിലാക്കിയതും എങ്ങനെ ബെറ്ററായിട്ട് ചെയ്യാം എന്ന് മനസ്സിലാക്കിയതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ മാറ്റങ്ങൾ വരുന്നതെന്നാണ് ഞാൻ തിരിച്ചറിയുന്നത്.
ഒരു മാറ്റം. Okay, fine, thank you coach.
Thank you.
അപ്പോൾ നമ്മളെ കൂടെ AC Milan തുടക്കം മുതൽ ഉള്ള മനു സലാം, മനു കോച്ച് ഉണ്ട്. എങ്ങനെ കോച്ചേ, എന്താ ഒരു ഇവർ തരുന്ന ഫെസിലിറ്റികൾ, കുട്ടികൾ
കുട്ടികൾ അടിപൊളിയാണ്, നല്ല പൊട്ടൻഷ്യലുള്ള കുട്ടികളാണ്, നല്ല ടാലൻ്റ് ഉള്ള കുട്ടികളാണ്.
ഇവിടെയാണ്? ആ
പിന്നെ ഗ്രൗണ്ട് നമുക്കിതാ ഈ 11 സൈഡ് ഗ്രൗണ്ട് ഉണ്ട്. പിന്നെ നമുക്ക് കുറേ സെൻറ്ററുകളുണ്ട്. സെൻറ്ററുകളിൽ ചെറിയ കാറ്റഗറിയിലുള്ള കുട്ടികളുടെ ട്രെയിനിങ് ആണ്. ഇവിടെയാണ് നമ്മളെ എലീറ്റ് ടീമിൻ്റെ ട്രെയിനിങ് ഉള്ളത്.
ഓക്കെ. അപ്പോൾ ഉഷാറന്നെ മൊത്തത്തിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ട് തന്നെ അല്ലേ?
ഓ ഉഷാറാണ്, കുഴപ്പം. എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ കോച്ചിങ് കരിയർ സ്റ്റാർട്ട് ചെയ്തത് ഈ അക്കാഡമിയിലാണ്.
ആ
ഞാൻ ഫസ്റ്റ്, അതായത് ഇത് ഈ നമ്മളെ അക്കാഡമിൻ്റെ ഡയറക്ടറിൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്. അപ്പോൾ അവൻ പറഞ്ഞതിനനുസരിച്ച് ഞാൻ ഇവിടെ ജോയിൻ ചെയ്തതാണ്.
ഓക്കെ
അപ്പോൾ തുടങ്ങുന്ന സമയത്ത് എനിക്ക് കോച്ചിങ്ങിൻ്റെ അങ്ങനെ എന്താ പറയുക ബേസിക്സ് പോലും അറിയില്ലായിരുന്നു. ഞാൻ ആൽബർട്ടോ, നമ്മളെ ടെക്നിക്കൽ ഡയറക്ടർ, ആദ്യം ഉണ്ടായിരുന്ന AC മിലാൻ്റെ ടെക്നിക്കൽ ഡയറക്ടർ ആൽബർട്ടോൻ്റെ കൂടെ നിന്നിട്ടാണ് coaching first A to Z പഠിക്കുന്നത്.
ഓക്കെ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഈ അക്കാഡമി ഒരു ഭയങ്കര എന്താ പറയുക എൻ്റെ കരിയറിൽ ഒരു എന്താ ഭയങ്കര ബെനിഫിറ്റ് ഉണ്ടാക്കിയ ഒരു സംഭവമാണ്.
ബെനിഫിറ്റ് ഉണ്ട്, നല്ലൊരു തുടക്കം കിട്ടി, ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ ഉള്ള ഒരു അക്കാഡമി തന്നെ.
നല്ലൊരു തുടക്കം കിട്ടി. അതെ അതെ, കാരണം നമ്മളെ നാട്ടിൽ കാണാത്ത ഒരു കോച്ചിങ് സ്റ്റൈലും ഒരു ഫിലോസഫി ഒരു മെത്തഡോളജിയും ഒക്കെ ഇവിടുന്ന് പഠിക്കാൻ പറ്റി. പിന്നെ കുറച്ചും കൂടി എനിക്ക് സെൻസിബിൾ ആയിട്ട് തോന്നി ഇവിടുത്തെ coaching ആ ഒരു methodology.
Okay okay okay, fine fine fine.
അതിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്.
പിന്നെ കോളേജ്, സ്കൂള് എല്ലാ എഡ്യൂക്കേഷൻ ഫെസിലിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ.
ആ ആ
പിന്നെ വേറൊരു കാര്യം ചോദിക്കാനുള്ളതെന്ന് പറയാം, പെയ്ഡായിട്ട് കുറേ കുട്ടികൾ വരുന്നുണ്ട്.
ആ
പണം കൊടുത്ത് ഫുട്ബോൾ പഠിക്കുന്നതിന് കൂടുതൽ ആളുകൾ വലിയ താല്പര്യം കാണിക്കാറില്ല.
ആ ആ
എന്താ നിങ്ങളൊരു പേഴ്സണലി അതിനെക്കുറിച്ച് പറയാനുള്ളത്? അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ
പണം കൊടുത്ത്, അതായത് നല്ല ക്വാളിറ്റി ട്രെയിനിങ് ആണ് ഒരു കുട്ടിക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ടി വരും.
കൊടുക്കേണ്ടി വരും,
കാരണം എല്ലാ സ്ഥലത്തും എല്ലാ സംഭവവും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടൂലല്ലോ. നമുക്ക് ക്വാളിറ്റി ഉള്ള സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ പൈസ കൊടുത്തിട്ട് തന്നെ പോയിട്ട് ചെയ്യേണ്ടി വരും. അത് പാരൻസിന് മനസ്സിലാവാൻ പറ്റും. ഒരു ചില സ്ഥലത്ത് ചെന്നാൽ അവിടുന്ന് ക്വാളിറ്റി ആണോ ഡെലിവറി ചെയ്യണമെന്നുള്ളത് നമ്മൾ പോയി നോക്കിയാൽ മനസ്സിലാവും.
പോയി നോക്കിയാൽ മനസ്സിലാവും.
അപ്പോൾ അത് അവർക്ക് പ്രതീക്ഷിച്ച സാധനം കിട്ടുന്നില്ലെങ്കിൽ അവരെല്ലാം എന്തായാലും ആ പൈസ കൊടുക്കൂലല്ലോ.
മാർക്കറ്റിലെ ബാക്കി സാധനങ്ങൾ കിട്ടുന്നത് പോലെ തന്നെ
അതെ, അതേപോലെ തന്നെ നമ്മൾ ഒരു പ്രാവശ്യം ചിലപ്പോൾ വാങ്ങും, പിന്നെ അത് വാങ്ങാൻ നിൽക്കൂലല്ലോ നമുക്ക് ക്വാളിറ്റി കിട്ടിയിട്ടില്ലെങ്കിൽ.
നമുക്ക് എന്തായാലും വരും വർഷങ്ങളിൽ ഇവിടെ ISL പ്ലേയേഴ്സിനെയൊക്കെ പ്രതീക്ഷിക്കാം.
ആ തീർച്ചയായും, കാരണം നല്ല പൊട്ടൻഷ്യൽ ഉള്ള കുട്ടികളാണ്.
ഉണ്ട്.
നമ്മളടുത്തുനിന്ന് ഇമ്പ്രൂവ് ആയ ഒരുപാട് കുട്ടികളുണ്ട്. ഇപ്പോൾ നമുക്ക് അക്കാഡമിക്ക് 3 വർഷമായിട്ട് നല്ല റിസൾട്ട് വരാൻ തുടങ്ങിയതിന് ശേഷം ഓൾറെഡി പൊട്ടൻഷ്യലുള്ള പ്ലേയേഴ്സ് ഇവിടെ വന്ന് ജോയിൻ ചെയ്യണമുണ്ട്.
ഓക്കെ, ആ ഓക്കെ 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 ഓക്കെ.
അപ്പോൾ നമ്മൾ ഇമ്പ്രൂവ് ചെയ്ത പ്ലേയേഴ്സും ഉണ്ട്.
അതായത് റിസൾട്ട് കണ്ടപ്പോൾ പുതിയ
റിസൾട്ട് കണ്ടപ്പോൾ, അതായത് നമ്മൾ ഇവിടുന്ന് ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ കളിച്ച് നമ്മളെ പ്ലേയിങ് സ്റ്റൈലൊക്കെ കണ്ടിട്ട് അതിൽ ഇൻട്രസ്റ്റഡ് ആയിട്ട് പാരൻസും കുട്ടികളും ഇപ്പോൾ കൂടുതൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി ജുവന്റസായി മാറുകയാണ് സ്പോർട്ടിംഗ് ക്ലബ്ബ് കേരള അല്ലേ?
ഇനി യുവന്റസായി മാറാണ്. AC മിലാനായിട്ടുള്ള സ്പോർട്ടിംഗ് ക്ലബ് കേരള
ഓക്കെ, അപ്പോൾ ജുവന്റസ് ആകുമ്പോൾ കുറച്ചുകൂടി
juventus ആകുമ്പോൾ എന്താന്നുള്ളത് ഞാനും വെയിറ്റിംഗ് ആണ്, എന്താണെന്ന് അറിയില്ല. AC മിലാൻ്റെ ഇത് ഉഷാറായിട്ട് തന്നെ നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു.
ആയിരുന്നു,
ഇനിയിപ്പോൾ യുവന്റസിൻ്റെത് എങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കാം.
നോക്കാം. അപ്പോൾ എന്തായാലും ഓൾ the ബെസ്റ്റ്, ഉഷാറാവട്ടെ, ജുവന്റസും ഉഷാറാവട്ടെ.
ആ ഇൻഷാല്ലാ. Thank you, thanks. Okay.
അപ്പോൾ ഇതാണ് നമ്മളെ കോച്ചസിൽ രണ്ടാള്, AC മിലാന്റെ, സോറി പുതിയ ടീഷർട്ടൊക്കെ ഇറക്കി അല്ലേ, ജുവന്റസിന്റെ സാധനം ഇറങ്ങി, അഡിഡാസിന്റെ കിറ്റ്. ഓക്കെ, അപ്പൊ എന്തായാലും ജുവന്റസിന്റെ ഇതുവരെയുള്ള AC മിലാന്റെ കോച്ചസ് ആണ്. ആശാനെ നമ്മളെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മളെ ആശാനാണെന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പോലും പരിചയപ്പെടുത്തിയിരുന്നു. ഓക്കെ, അത് കോച്ച് എങ്ങനെയുണ്ട് കുട്ടികൾ ഇവിടുത്തെ, ഇവര് നിങ്ങൾക്ക് തരുന്ന ഫെസിലിറ്റികൾ, ജുവന്റസായി മാറുമ്പോഴുള്ള മാറ്റങ്ങൾ?
ലൈക്ക് 3 വർഷമായി. 3 വർഷത്തിലെ പ്രൊജക്റ്റിന് വേണ്ടി വന്നതാണ്. വളരെ നല്ല പ്രൊജക്ട്. അതായത് ഓലെ നല്ല വിഷണറിയാണ് മാനേജ്മെന്റ്. ഓലെ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ വളരെ വിഷണറി ആയിട്ട് തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഈവൻ നമ്മളെ ഫസ്റ്റ് ബാച്ച് തൊട്ട് ഇവിടെ നമ്മൾ ആദ്യം ഒരു MAMOന്റെ കീഴിൽ തന്നെയാണ്. മേ ബി ഇന്ത്യയിൽ തന്നെ വളരെ കുറച്ച് ആൾക്കാർക്ക് ഈ ഒരു സ്റ്റെയർ പ്രോസസ്സ് ഉണ്ടാവുള്ളൂ, വിത്ത് എഡ്യൂക്കേഷൻ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ലൈക്ക് ഇവിടെ
അതെ, ഇപ്പോൾ അത് ഞങ്ങൾ പറഞ്ഞപ്പോൾ ഞാനത് ഓർത്തു. ഇവിടെ കളിക്കുകയാണെങ്കിൽ സ്കൂൾസ്, കോളേജ് അത് കഴിഞ്ഞിട്ട് ക്ലബിന് ഒക്കെ.
കോളേജ് എല്ലാ കാര്യങ്ങളും ക്ലബിനും എല്ലാം പാടെ നമുക്ക് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ ഒരു കൊടക്കീഴിലെല്ലാം കിട്ടുന്ന ഫസ്റ്റ് ക്ലബ്. മേ ബി ശ്രീനിധി കേട്ടിട്ടുണ്ട് ഇതുപോലെ. എന്താ, അപ്പൊ അങ്ങനെ വളരെ വിരളായിട്ടുള്ള ക്ലബ്സേ അങ്ങനെ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുള്ളൂ. കാരണം ഒരു ലാഡർ ടൈപ്പ് എഡ്യൂക്കേഷൻ വിത്ത് എഡ്യൂക്കേഷനിൽ കൊണ്ടുപോകാൻ പറ്റുന്നത്. ഈവൻ നമ്മളും എഡ്യൂക്കേഷനിലും കുറച്ച് കീനാണ്. ഈവൻ കഴിഞ്ഞ പ്ലസ് വൺ എക്സാമിലൊക്കെ നമ്മളെ കുട്ടികളെ ടോപ്പേഴ്സ്, സ്കൂളിലുള്ള ആ പ്ലേയേഴ്സാ ടോപ്പേഴ്സ്, ഷിബിൽ ഷെരീഫ് എന്നൊക്കെ പറഞ്ഞ കുട്ടികളാണ് നമ്മളെ ടോപ്പേഴ്സ്.
പ്ലേയേഴ്സ് ആണ്. അടിപൊളി അടിപൊളി.
അപ്പം നമ്മളിതൊരു ടു വേ ആണ് നമ്മളെ നിലമ്പൂരുള്ള.
ഷിബില് നമ്മളെ നിലമ്പൂര്. ഓക്കെ,
അപ്പം അവരൊരു ഇതൊരു പ്രോസസ് അവൻ തന്നെയാണ് നമ്മളെ 2007-ലെ ബെസ്റ്റ് പ്ലെയറും വരുന്നത്. അപ്പം ഇത് നമ്മൾ കൊണ്ടുപോകുന്നത് ഒരു എന്താ പറയുക, ഒരു ബാലൻസ് ആയിട്ടാണ്. ഇതിപ്പം ഫുട്ബോൾ മാത്രമായിട്ട് ഒന്നും ആവില്ല, ഈവൻ എഡ്യൂക്കേഷന് കൂടെ വേണം. അപ്പം നമ്മളൊരു പ്രോസസ്സ് രണ്ടും ഒന്ന് മിക്സ് ആക്കിയിട്ട് പ്രോപ്പർ ഹാൻഡ് ഇൻ ഹാൻഡ് ആയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് അതന്നെയാണ് നമ്മൾ ഏറ്റവും വലിയ ഹൈലൈറ്റും നമുക്ക് പറയാനുള്ളത്. നമുക്കിപ്പം even Past, ഇനി ഫ്യൂച്ചറിൽ ജുവന്റസ് ആണ് വരാൻ പോകുന്നത്.
that's all about the past. ഇനി എങ്ങനെ ഫ്യൂച്ചർ ആസ് ജുവാൻഡസ്?
ഈവൻ ഞങ്ങളും കീനാണ്, എന്താണ് ജുവന്റസ് എന്ന് ഞങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് കുറച്ചുകൂടി
അല്ല, അപ്പൊ ഇനി എന്താണ് പഠിക്കാന്നുള്ള ഒരു ആശങ്ക ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും AC മിലാന്റെ കൂടെ എന്താണ് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയെന്നുള്ളൊരു ചോദ്യം.
ഉണ്ട്. അതായത് ഞങ്ങൾ കുറച്ച് ഒരു ഇതുവരെ ഞങ്ങൾ മൂവ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്ലെയർ ഓറിയന്റഡ്, അതാ ഗെയിം ബേസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ് ആയിരുന്നു. മോസ്റ്റ് ഓവർ ഗെയിം ബേസ്ഡ്, നമുക്ക് ball man goal oriented training ആയിരുന്നു all ഓവറിൽ, അതാണ് നമ്മൾ ചെയ്തിരുന്നത്.
All over the world AC Milan എന്താണോ ചെയ്തത് ആ സാധനം
അപ്പം ഇനിയൊരു അതിൻ്റെ തന്നെ ഒരു റൈവലായിട്ടുള്ള ഒരു ജുവന്റസ് അക്കാഡമിക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. അപ്പം ഈവൻ നമ്മൾ അതിനെക്കാട്ടി എക്സ്പെക്ട് ചെയ്യുന്നത്, ഈവൻ ഞങ്ങൾ കോച്ചസിനും കുറെ കാര്യങ്ങൾ ലേണിംഗ് എക്സ്പീരിയൻസ് ആണ് ഇതുള്ളത്.
ഡെവലപ്മെന്റ്.
അപ്പം ഞങ്ങൾ അതിൽ നിന്നും കുറെ കാര്യങ്ങൾ പഠിക്കാൻ പറ്റും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈവൻ
കഴിഞ്ഞ ഫോറിൻ കോച്ച് നിങ്ങൾക്ക് ഒരുപാട് ഹെൽപ്പായി.
അതെ, ഡാനിയലും നമുക്ക് രണ്ട് ടെക്നിക്കൽ ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, ആൽബർട്ടോ, ഡാനിയൽ.
ഓക്കെ,
എക്സലന്റ് ആയിരുന്നു. നമുക്ക് അവർ പഠിപ്പിച്ച് തരണയിലും നമുക്ക് പറഞ്ഞു തരണയിലും സൂപ്പർ ആയിരുന്നു രണ്ടുപേരും. ഈവൻ ആൽബർട്ടോ എന്ന് പറയുന്നത് ഒരു ഓൾമോസ്റ്റ് ഒരു 5 ഇയേഴ്സ് ഉണ്ടാവില്ല നമുക്ക് നമ്മളെ കൂടെ 5 ഇയേഴ്സോളം ഉണ്ട്, ഇല്ല 3 to 4 years നമ്മളെ കൂടെ ഉണ്ടായിരുന്നു, 3 to 4 years ഉണ്ടായിരുന്നു.
ആബിൽ കോച്ച് പറയും എന്താണ്?
പിന്നെ ഉള്ളത് ഡാനിയൽ കോച്ച് ലേറ്റസ്റ്റ് ആയിട്ട് വന്നു. ഈ രണ്ടാളടുത്തുനിന്നും വാസ്റ്റ് എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടിയത്.
അടിപൊളി. ആബിൽ കോച്ച്, നിങ്ങളെ ബാച്ചിന്റെ കളി ഞാൻ കണ്ടു, പൊളി, അടിപൊളി.
Thank you.
Okay, എങ്ങനെ നിങ്ങൾ എത്ര വർഷമായി ഇവിടെ?
കുട്ടികളാണ്. അപ്പം ഞാൻ AC മിലാൻ്റെ ആദ്യം മുതലുള്ള സ്റ്റാഫാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഫസ്റ്റ് AC Milan launch ചെയ്യുമ്പോൾ എൻ്റെ വീട് പൊന്നാനിയാണ്.
വീട് എവിടെ നിങ്ങളെ? പൊന്നാനിയാണ്.
പൊന്നാനി ചാവക്കാട് ബോർഡറിലായിട്ട് വരും. വടക്കേകാട് എന്ന് പറഞ്ഞൊരു ചെറിയൊരു ഗ്രാമമാണ്. അപ്പോൾ ഞാനവിടെ ഫസ്റ്റ്ലി ഇതേപോലെ നമ്മളൊരു കോച്ചിങ് കരിയറൊക്കെ ഒന്ന് കിക്ക് സ്റ്റാർട്ട് ചെയ്ത് ഒന്നൊരു ഇതിൽ വന്ന സമയത്താണ് AC Milan ഇവിടെ കേരളത്തിൽ ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അതേപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് അങ്ങനെ ഗ്രാസ് റൂട്ട് കോച്ചായിട്ടാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത്. അല്ല, ഒരു 2 to 3 ഇയേഴ്സോളം ഗ്രാസ് റൂട്ടിലായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ പ്രൊമോട്ട് ചെയ്ത് ഇപ്പോൾ ഞാൻ റെസിഡൻഷ്യൽ അക്കാദമിയിൽ ഇവിടെ അണ്ടർ 14 സ്ക്വാഡിൻ്റെ ഹെഡ് കോച്ചായിട്ട് ഞാൻ ഇപ്പോൾ ഇവിടേക്ക് പ്രൊമോട്ട് ചെയ്തിട്ട് വന്നതാണ്.
ഞാൻ കണ്ടു ഇന്നത്തെ നിങ്ങളെ മാച്ച് കണ്ടു, അല്ല കുട്ടികളെ ട്രെയിനിങ് കണ്ടു.
ആ ആ
പിന്നെ ഒരു കാര്യം ചോദിക്കാനുള്ളത്, നിങ്ങൾ പെയ്ഡ് ഉണ്ട്, സ്കോളർഷിപ്പ് ഒക്കെ ഉണ്ടല്ലോ,
രണ്ടുണ്ട്.
ഓ.
അപ്പൊ എന്താ പ്ലേസിന്റെ ഒരു ക്വാളിറ്റി ലെവൽ?
നമ്മളെ ലോക്കലാണെങ്കിലും നമ്മളെ ടാലന്റഡ് ആണുള്ള പ്ലേയേഴ്സ്. നമുക്കിപ്പോൾ ഇവിടെ പെയ്ഡ് വരുന്ന കുട്ടികൾ പോലും നമുക്ക് അത്യാവശ്യം ലോക്കലി ഇതൊരു മലബാർ ടച്ച് ഏരിയ, അതായത് ഒരു ബോർഡർ ലൈനാണ്, കോഴിക്കോടും അല്ല മലപ്പുറം അല്ല, അതിപ്പം ഒരു ബോർഡർ ലൈൻ. ഇവിടെ വരുന്ന കുട്ടികൾ ആ ക്വാളിറ്റി നമുക്ക് കിട്ടുന്നുണ്ട്. ഈവൻ മുക്കം, ഭാഗത്ത് ഇതൊരു മലയോര മേഖലയായിരുന്നു, ഇതൊരു തൊടാത്ത മേഖലയായിരുന്നു. ആക്ച്വലി മലയോര മേഖല വല്ലാതെ ഞങ്ങൾ വരുന്ന കാലത്തൊന്നും ഇത് വല്ലാതെ ടച്ചില്ലായിരുന്നു. ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് സബ് ജില്ലാ, ജില്ലാ തലങ്ങളിൽ നമ്മളെ കുട്ടികൾ തന്നെയാണ് മോസ്റ്റ് ഓവർ എല്ലാ സ്കൂൾ ജില്ലനെ പ്രതികരിച്ചുകൊണ്ട്. ഇപ്പം നാലെണ്ണം ഉണ്ട്, കോളേജ് ടീമിലും ഉണ്ട്.
ഇതിന്റെ ഒരു എഫക്റ്റ് കോളേജ് ടീമിലും സ്കൂൾ ടീംസിലൊക്കെ
ഈവൻ നമുക്ക് കോളേജ് ആണെങ്കിൽ പോലും സ്റ്റാർട്ടിങ്ങിൽ ഇത്രയല്ലേ. ഇതിപ്പം ലോങ് ടേം വിഷൻ മുജീബ് സാറും ജുനൈ കോച്ചിനും ഉണ്ടെങ്കിൽ ജുനൈ കോച്ചിന്റെ ഒക്കെ ഉണ്ട് ഇതിൽ ആണ് ഉണ്ട്.
അല്ല, ശരിയാ. പണ്ട് ഞാനൊക്കെ ഫറൂഖ് കോളേജ് പഠിക്കുന്ന സമയത്ത് ആറും ഏഴും കൊടുത്ത് കൊട്ടിക്കൊണ്ടിരുന്ന എല്ലാ ടീമും
കൊട്ടിക്കൊട്ടിരുന്ന ടീം ഇപ്പം വൺ ഓഫ് the best ആണ്.
ബെസ്റ്റ് ടീമാണ്.
ഈവൻ ഇന്റർസോണിലടക്കം റിസൾട്ടിന് വരുന്ന ഒരു ടീമാണ് കോളേജ്. അപ്പം അത്രയും റിസൾട്ട് പറയുന്നത് നമ്മൾ എല്ലാ ഒരു പ്രോസസ്സാണ്, ഈ കുറെ ടൈം എടുക്കും. ഇനി ഇപ്പോഴും ആയിട്ടുണ്ടോന്ന് ചോദിച്ചാൽ ആയിട്ടില്ല. ഇതൊരു ലോങ് ടേം പ്രോസസ്സാണ്, മെല്ലെ മെല്ലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഈ ഒരു ചെറിയ കുട്ടികൾ ഇപ്പം കണ്ട ഹാബിലിന്റെ കുട്ടികളൊക്കെ കയറി വരേണ്ടതാണ്. ഇനി നമുക്ക് മേലെ ഒരു സീനിയർ കാറ്റഗറിക്ക് വരുമ്പോഴേ ഇതിന്റെ എന്താണ് ഇതിന്റെ ഔട്ട്കം, ഫൈനൽ ഔട്ട്കം കാണണമെങ്കിൽ നടക്കട്ടെ.
എന്തായാലും വരും വർഷങ്ങളിൽ നമുക്ക് ISL പ്ലേയേഴ്സിനെ പ്രതീക്ഷിക്കാം.
ഇൻഷാല്ല, ഇൻഷാല്ല, നമ്മളത് എയിം അതാണ് ഇൻഷാല്ല.
ഇപ്പോൾ നമ്മുടെ ഒരു ഈ പറയുന്ന ഒരു മെത്തഡോളജി ഇപ്പോൾ ഇത്ര കാലം നമ്മൾ ടേക്ക് ഓവർ ചെയ്തിരുന്ന അല്ലെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്തിരുന്ന ഒരു മെത്തഡോളജി പറയണതും അതൊരു പ്രോസസ്സാണ്. ഈ പറയണ പോലെ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്കൊരു അണ്ടർ 14-ന്റെ ഒരു സ്ക്വാഡിന്റെ ഒരു മാച്ചല്ല അതിന്റെ ഒരു ഫൈനലൈസേഷൻ. അപ്പോൾ അതൊന്നുകൂടി കീനായി ഒബ്സർവ് ചെയ്താൽ അറിയാം, പല പ്ലേയേഴ്സും ടെക്നിക്കലി അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫാക്ടർ ഇനി അവർക്ക് ഇമ്പ്രൂവ് ആവുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് ഓരോ എന്താണ് പറയുക സ്റ്റേജസിലും അവർക്ക് ഓരോന്നാണ് നമ്മുടെ ഫോക്കസ്. ഇപ്പോൾ ഒരു അണ്ടർ 14 വരുമ്പോൾ അവർക്ക് ആ എത്രത്തോളം, കാരണം അവർക്കൊരു ഫിസിക്കലി അവർ ഡെവലപ്പ് ആവണ സമയമായിട്ടില്ല. അപ്പോൾ നമ്മളവിടെ ഫോക്കസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അവരെ മാക്സിമം അവരെ ഗെയിം അണ്ടർസ്റ്റാൻഡിങ് ആണ്, അവരെ പൊസിഷനിൽ അവരെ ടാക്ടിക്കലി അവരെത്രത്തോളം നമുക്ക് സ്ട്രോങ് ആക്കാൻ പറ്റും. ഇനി അത് കഴിഞ്ഞാൽ അതിൽ കൂടെ ഒരു ഫിസിക്കൽ ഫേസ്, ഒരു ടെക്നിക്കൽ ഫേസ്, അങ്ങനെ പല ഫേസസും. അപ്പോൾ ഈ ഒരു പ്രോഗ്രാം എന്ന് പറയുമ്പോൾ അതൊരു 1 ഇയർ അല്ലെങ്കിൽ ഒരു 2 ഇയർ അല്ല. ഒരു കുട്ടി അതിൽ എത്രത്തോളം ഇതാവുക എന്ന് പറഞ്ഞപ്പോൾ നേരത്തെ നമ്മൾ കണ്ട ഹനീഫ് ഒരു 3 ഇയേഴ്സ് മുന്നേ നമ്മൾ ജോയിൻ ചെയ്തപ്പോൾ നമ്മുടെ ഫസ്റ്റ് ബാച്ചിൽ ഉണ്ടായിരുന്ന കുട്ടിയാണ്. അന്ന് എന്ന് പറഞ്ഞാൽ ഒരു 3 ഇയേഴ്സ് കൊണ്ട് ഇപ്പോൾ അവനൊരു എലൈറ്റ് സ്ക്വാഡിന്റെ സ്റ്റാർട്ടിങ് 11 മെമ്പറാണ്. ഫസ്റ്റ് അവിടെ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി ജസ്റ്റ് വീട്ടിൽ നിന്ന് ഓക്കെ, അതായത് അവരെ ഉപ്പ ഉമ്മ നമ്മളോട് കൊടുന്നാക്കുമ്പോൾ ആദ്യം പറഞ്ഞത് മോന് പുറത്തൊന്നും ഫ്രണ്ട്സ് ഇല്ല, കളിക്കാൻ പോകാറില്ല, അപ്പോൾ ജസ്റ്റ് ഒന്നൊരു എക്സസൈസിനെങ്കിലും ആയിട്ട് വരട്ടെ എന്നുള്ള ബേസിൽ വന്നൊരു സ്റ്റുഡൻറ്റാണ്.
കളിച്ചിട്ടുള്ളൊരു ആ ആ ആ ഓ ഓ
ആ സ്റ്റുഡൻറ്റ് ഇപ്പോൾ ഒരു എലൈറ്റ് ടീമിൽ സ്റ്റാർട്ടിങ് ലെവലിൽ അവന്റെ ഒരു പൊസിഷൻ, അവന്റെ ഒരു ഫിസിക്കാലിറ്റി, ആൾ ചെറുതാണെങ്കിൽ ആൾ വിങ് ബാക്ക് കളിക്കണം സ്റ്റാർട്ടിങ് ലെവലിൽ. അപ്പോൾ ആ ഒരു ഇതൊക്കെ മറികടന്നിട്ട് അവന്റെ ഗെയിം അണ്ടർസ്റ്റാൻഡിങ് കൊണ്ടാണ് അവർ ഇതാക്കുന്നത്. അപ്പോൾ അങ്ങനെ പല പല ഫേസസ് ആണ്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് എന്നുള്ള രീതിയിൽ ഇപ്പോൾ നമ്മൾ വളരെ ഹാപ്പിയാണ് ഇപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്നില്ല. പിന്നെ അബ്ദു കോച്ച് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ പുതിയൊരു മെത്തഡോളജിയാണ് വരുന്നത്, നമ്മൾ എക്സൈറ്റഡ് ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഇപ്പോൾ ഈ
ഒരു ഇന്റർനാഷണൽ എക്സ്പോഷർ കൂടി കിട്ടും.
പ്ലസ് ഒന്നുകൂടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് ഇപ്പം എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമുക്കൊരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടി ഒരു എലൈറ്റ് ലെവൽ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് ഓക്കെ, ഇപ്പോൾ ഒരു കുട്ടി ഒരു എലൈറ്റ് ലെവൽ ബ്രേക്ക് ചെയ്യാൻ, ഒരു പ്രൊഫഷണൽ കോൺട്രാക്ട് ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അവർക്ക് അവിടെ വരുന്നത് ഒരു ഫോറിൻ കോച്ചസ് ആണ്. ഇപ്പോൾ നമ്മുടെ ഒരു 80% ഓഫ് the time. അതിലും പല രീതിയിലുള്ള മെത്തഡോളജീസ്, അവർക്ക് വേണ്ട പ്രിഫറൻസസ് കാര്യങ്ങളൊക്കെ പലതാണ്. അപ്പോൾ നമ്മളെ ഒരു പ്രൊജക്റ്റിൽ നമ്മളിവിടെ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഏതൊരു കോച്ചിൻ്റെ കയ്യിൽ ഈ ഒരു പ്ലെയറെ കിട്ടിയാൽ അവ അഡാപ്റ്റബിൾ ആവണം ഏതിലോട്ടും. അപ്പോൾ അവൻ്റെ ഒരു പ്ലേയിങ് സ്റ്റൈൽ, അതായത് ഇപ്പോൾ ഒരു കോച്ച് തരുന്ന ഒരു ഔട്ട്ലൈൻ, അതാണ് ഇപ്പോൾ ഒരു എൻ്റെ ഒരു കോൺസെപ്റ്റിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു ക്ലബിൻ്റെ ഒരു കോൺസെപ്റ്റിൽ പറഞ്ഞാൽ ഞാനൊരു പ്ലെയറിനെ കൺസെപ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പ്ലെയറിൻ്റെ ഇൻഡിവിജ്വാലിറ്റി അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഔട്ട്ലൈൻ കൊടുക്കും, നമ്മുടെ ഒരു ടീം പ്ലാൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ടീം പ്ലാനിൻ്റെ ഉള്ളിൽ അവൻ എത്രത്തോളം അവൻ്റെ ഇൻഡിവിജ്വാലിറ്റി അതിൽ കൊടുന്ന് അവനെ പെർഫോം ചെയ്യണമെന്നുള്ളതാണ്.
അഡാപ്റ്റ് ആവുന്നുണ്ട്,
അപ്പോൾ ആ ഒരു പെർഫോമൻസാണ് അവർക്ക് എലൈറ്റിലേക്ക് വേണ്ടത്. അപ്പോൾ അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു AC Milan methodology നമ്മളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ കൊല്ലമായിട്ട് ഈ കുട്ടികളെ പഠിപ്പിച്ച് അവർക്ക് അതിൻ്റെ കുറേ കാര്യങ്ങൾ കിട്ടി അവരൊന്നതായി. ഇനിയിപ്പോൾ JUVENTUS ആണ് വരാൻ പോകുന്നത്. അപ്പോൾ അവർക്കൊരു ഡിഫറെൻറ്റ് അഡാപ്ഷനാണ്, ഡിഫറെൻറ്റ് എൻവയോൺമെൻ്റ് ആണ്, ഡിഫറെൻറ്റ് ട്രെയിനിങ് മെത്തഡോളജിയാണ്. അപ്പോൾ അതേപോലെ മാക്സിമം നോളജ് അവർക്ക് കിട്ടുക എന്നുള്ളൊരു പ്ലസ് പോയിന്റ് കൂടിയാണ് ഇപ്പോൾ നമ്മളെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നത്. പ്ലസ് ഞങ്ങൾ കോച്ചസിനും, കാരണം നമ്മളിപ്പോൾ ചെയ്തിരുന്ന കാര്യങ്ങളിൽ നിന്ന് പല രീതിയിൽ മാറി ചിന്തിച്ചു തുടങ്ങി. കോൺസെപ്റ്റായിട്ട് ജസ്റ്റ് ഒരു സിംഗുലർ ടോപ്പിക്കിൽ ക്യാമ്പ് എടുക്കണതിൽ നിന്ന് മാറി നമ്മളൊരു കോൺസെപ്റ്റായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഒരു സെക്ഷൻ എടുത്ത് ഒരു സിറ്റുവേഷൻ എടുത്ത് കോച്ച് ചെയ്യൽ, അങ്ങനത്തെ പല കാര്യങ്ങളും ഇപ്പോൾ എന്നെ പേഴ്സണലി സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ AC മിലാനിക്ക് വരുന്നത് ഏകദേശം ഒരു 18, ഒരു 20 വയസ്സ് 21 വയസ്സുള്ളപ്പോഴാണ്. അപ്പോൾ അത്രയും യങ് സ്റ്റേജിൽ വന്നൊരു കോച്ചാണ്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ഒരു 5 വർഷമായി, സോറി ഒരു 4 ഇയേഴ്സായി, 25 to 26 എൻ്റെ ഇയറാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഞാൻ അന്ന് ചെയ്തിരുന്നതിലേക്ക് ബാക്കോട്ട് നോക്കുമ്പോൾ നമുക്ക് തന്നെ നമുക്ക് മനസ്സിലാവും, ഓക്കെ എത്രത്തോളമാണ് ഇന്ത്യൻ ഫുട്ബോൾ ഈ ഒരു അക്കാദമിയും കാര്യങ്ങളും നമുക്കും നമ്മൾ വഴി കുട്ടികൾക്കും ഉപകാരം വന്നെന്നുള്ളത്.
ഇമ്പ്രൂവ്മെന്റ്.
അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇനി അതിൻ്റെ ഒന്നുകൂടി ഒരു ബിഗ്ഗസ്റ്റ് ക്ലബിലേക്കാണ് നമ്മൾ പോണത് AC മിലാനെക്കാട്ടി. അതിൽ ശരിക്കും എക്സൈറ്റഡ് ആണ്.
Okay, fine. അപ്പോൾ എന്തായാലും രക്ഷിതാക്കളോട്, കുട്ടികളോട്, ബാക്കി പ്ലേയേഴ്സിനോടൊക്കെ പറയാനുള്ളത്, നമുക്ക് പാരൻസിൻ്റെ അഭിപ്രായം കിട്ടി, കോച്ചസിൻ്റെ അഭിപ്രായം കിട്ടി, പ്ലേയേഴ്സിൻ്റെ അഭിപ്രായം കിട്ടി. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ഓപ്ഷനായിട്ട് തന്നെ ഇതിനെ വീണ്ടും ജുവൻറ്റസിനെ നിങ്ങളെ മുന്നിലേക്ക് വീണ്ടും ഒന്നുകൂടി അറിയിക്കുകയാണ്. ഇതിനേക്കാളുപരി ഇവരെക്കാളൊക്കെ കൂടുതൽ ഏറ്റവും ഹാപ്പി ഞാനായിരിക്കും. കാരണം ഞാൻ ചെയ്ത വീഡിയോൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുറേ കുട്ടികൾ ട്രെയിനിന് വന്നിട്ടുണ്ട്, കുറേ ആളുകൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. So they are happy about that. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിക്കുന്നത്. സോ AC മിലാൻ്റെ അല്ലെങ്കിൽ പുതിയ ജുവൻറ്റസിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉഷാറായിട്ട് അടുത്ത വർഷങ്ങളിലൊക്കെ കാണാം. Okay, thank you, thank you. ആ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം.